Hi guys, നമ്മുടെ xylem PSCയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് സെപ്റ്റംബർ 4-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഈ ബാച്ചിൽ നമ്മുടെ ഒരു ബാച്ചിന്റെ കോഴ്സ് പ്ലാനിങ് എങ്ങനെയായിരിക്കും, ഒരു ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യാൻ നമ്മൾ ഏത് രീതിയിൽ പഠിക്കണം, അതുപോലെ ഈ ബാച്ചിൽ ക്ലാസ്സുകൾ എടുക്കുന്ന എഡ്യൂക്കേറ്റേഴ്സ് ആരൊക്കെയായിരിക്കും, ഈ ഒരു കോഴ്സിന്റെ സ്ട്രാറ്റജി നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ ഞാനും അനിലാൽ സാറും ചേർന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സിലബസിനെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു സിലബസിനെ നമ്മൾ നോക്കി കാണേണ്ടത് സാറേ?
സർ, നമ്മൾ ഈ 4-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ച് നമ്മൾ പ്രിലിംസ് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സസ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്രിലിംസിന്റെ വ്യക്തമായിട്ടുള്ള ഒരു സിലബസും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ PSC already നമുക്ക്
കുറെ കാലമായിട്ട് നമ്മുടെ കയ്യിലുള്ള സിലബസ് ആണ് ഡിഗ്രി പ്രിലിംസ്.
തന്നിട്ടുണ്ട്.
അതായത് ആ ഒരു മെയിൻസ് എക്സാം എത്തുന്നവരെ നമ്മൾ ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് കൃത്യമായി കവർ ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കും കോഴ്സ് പോകുന്നത്. ഡിഗ്രി പ്രിലിംസ് എക്സാം കഴിഞ്ഞ ശേഷമായിരിക്കും നമ്മൾ മെയിൻസിനെ കുറിച്ച് തുടങ്ങുന്നത്, അതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നത്, മെയിൻസിന്റെ കാര്യങ്ങളും പിന്നെ ഇനിയിപ്പോ സ്പെഷ്യൽ ടോപ്പിക് എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ട് ഒരു കംപ്ലീറ്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആവുന്ന വരെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ബാച്ച് ആയിരിക്കും ഇത്.
മെയിൻസിലേക്ക് പോകുന്നു. എക്സാം കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ എന്താണ് സിലബസ് പ്രിലിംസിന്റെ? സാർ ഒന്ന് നോക്കുക.
സർ, പ്രിലിംസിന്റെ സിലബസ് നമുക്ക് 100 മാർക്സ് ആണ്. എല്ലാവർക്കും അറിയുന്ന കൂട്ട് പ്രിലിംസ് 100 മാർക്സിനാണ് പരീക്ഷ നടക്കുന്നത്. ആ 100 മാർക്സിൽ 10 മാർക്ക് എന്ന് പറയുന്നത് ഹിസ്റ്ററി. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്, then world history ഉണ്ട്. ഈ മൂന്ന് ഹിസ്റ്ററി കൂടെ ചേർന്നിട്ട് 10 മാർക്കാണ്, 10 മാർക്ക്.
മൊത്തത്തിൽ 10 മാർക്ക് ഉണ്ട്,
പിന്നെ അതിനുശേഷം ജോഗ്രഫി. ജോഗ്രഫിക്കകത്തും ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, then basic ആയിട്ടുള്ള ജോഗ്രഫി, then Kerala geography. ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് 5 മാർക്ക്.
5 മാർക്ക് ഉണ്ടാവും.
അപ്പോൾ 15 മാർക്ക് അവിടെയായി. അതിനുശേഷം നമ്മുടെ സിവിക്സ് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, സിവിക്സിൽ നിന്ന് 5 മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് 5 മാർക്ക്. ഓക്കെ, പിന്നെ അതിനുശേഷം എക്കണോമിക്സിൽ നിന്ന് 5 മാർക്ക്, പിന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നും 5 മാർക്കുണ്ട്, then സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് 5 മാർക്കുണ്ട്, പിന്നെ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് 10 മാർക്കുണ്ട്.
ഒരു 5 മാർക്ക്, 5 മാർക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇതുവരെയുള്ള ഭാഗങ്ങളെ മൊത്തത്തിൽ GK എന്ന് പറയാം.
അതെ, GK portion എന്ന് പറയാൻ
എല്ലാത്തിനെയും കൂടെ GK portion മൊത്തത്തിൽ ഒരു 50 മാർക്കാണ് ഡിഗ്രി പ്രിലിംസിന്റെ എക്സാം. ഇനിയാണ് ഡിഗ്രി പ്രിലിംസിലെ നിർണായകമായ 50 മാർക്ക് വരുന്നത്. ഏറ്റവും നിർണായകമായ, മറ്റേതും വേണ്ടെന്നല്ല, ഏറ്റവും നിർണായകമായ 50 മാർക്ക് വരുന്നത് ഇനിയുള്ള 50 മാർക്കാണ്. ഇംഗ്ലീഷിന് നമുക്ക് 20 മാർക്കുണ്ട്.
മാർക്കുണ്ട്,
ഇപ്പൊ വേറെ ഏത് പരീക്ഷയിലും ഇംഗ്ലീഷ് 20 ഇല്ല. അതുപോലെ തന്നെ മാത്സിനും ഇവിടെ 20 മാർക്കുണ്ട്, മലയാളത്തിന് 10 മാർക്കുണ്ട്.
10 മാർക്കുണ്ട്.
അപ്പൊ ഈ ഒരു 50 മാർക്ക് ഈ ഒരു പരീക്ഷയുടെ പ്രിലിംസ് എക്സാമിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. സാർ ഒരുപാട് ഡിഗ്രി എക്സാംസ് ഒക്കെ ഒരു ക്രാക്ക് ചെയ്ത ഒരാളാണെന്നുള്ള രീതിയിൽ എങ്ങനെയായിരുന്നു സാറിന്റെ ഒരു സ്ട്രാറ്റജി? ഡിഗ്രി എക്സാംസ് പഠിക്കുമ്പോൾ എങ്ങനെയായിരുന്നു സാറ് പ്രിപ്പയർ ചെയ്തിരുന്ന, ഏത് രീതിയിലായിരുന്നു?
ഓക്കെ, നമ്മൾ പ്രിലിംസ് എക്സാം എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ട ആ രണ്ടാമത് പറഞ്ഞ 50 മാർക്കിന്റെ പോർഷനാണ്. കാര്യം 50 മാർക്ക് എന്ന് പറയുമ്പോൾ തന്നെ എന്തായി, 100 ഹാഫ് ഓഫ് the I
cut off നമുക്കൊരു 50 60 ഒക്കെ മാക്സിമം വന്നിട്ടുള്ളൂ, അതിലും താഴെ പോയിട്ടുള്ളൂ.
ആ റേഞ്ചാണ്. അതെ, ഓക്കെ,
ഒരിക്കലും മേലോട്ട് 60-ന്റെ മേലൊക്കെ കട്ട് ഓഫ് വന്ന ഡിഗ്രി എക്സാംസ് വളരെ കുറവെന്നാണ്.
വളരെ കുറവാണ്. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത് ഈ പറയുന്ന മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഇതിൽ 50 മാർക്കുണ്ട്. ആ 50 മാർക്ക് നമ്മൾ സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്.
അതിൽ നമുക്ക് എത്രയൊക്കെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും സാറിന്റെ ഒരു ഇതിൽ
എനിക്ക് തോന്നുന്നു സാറേ, നമുക്ക് ആ ഒരു 50-ല് ഒരു ആവറേജ് ആയിട്ടുള്ള ഒരാൾക്ക് പോലും ഒരു 30 പഠിച്ചെടുത്താൽ കിട്ടുന്നൊരു ഇതുണ്ട്,
പഠിച്ചു കഴിഞ്ഞാൽ? 35 ഒക്കെ കിട്ടിയാൽ അയാൾ നല്ല രീതിയിലായി.
പെർഫോം ചെയ്തു എന്നാണ്.
പിന്നെ ബാക്കി അയാൾക്ക് ഒരു 50 GK-യിൽ നിന്നൊരു 15 അല്ലെങ്കിൽ ഒരു 20 മാർക്ക്, പക്ഷെ പഠിക്കേണ്ടി വരും.
20 മാർക്ക് എടുത്തു കഴിഞ്ഞാൽ
എന്നാലും നമുക്കൊരു 15 20
ആ 20 മാർക്ക് നമുക്ക് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ. കാര്യം നമുക്ക് ആ ഒരു GK-യിൽ ചിലർക്ക് സ്ട്രോങ് ആയിട്ടുള്ള കുറേ പോർഷൻസ് ഉണ്ടാവും.
കിട്ടാവുന്നതാണ്.
ചിലർക്ക് ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ചെയ്തതെന്ന് പറയുന്നത്, ഞാൻ ഹിസ്റ്ററിക്കകത്ത് വേൾഡ് ഹിസ്റ്ററി ആദ്യമേ അങ്ങ് പഠിക്കും.
സാർ ഇപ്പൊ ടാർഗറ്റ് ചെയ്തിരുന്ന ഏരിയാസ് ഏതായിരുന്നു GK-യിൽ?
കാര്യം കുറച്ച് റെവല്യൂഷൻസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതിൽ നിന്ന് നേരം ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും.
സ്കോർ ചെയ്യാൻ പറ്റും,
ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എന്തായാലും അതിൽ നിന്ന് വരും.
വരും
പിന്നെ നമ്മുടെ കേരള ഹിസ്റ്ററി, പിന്നെ ഇന്ത്യൻ ഹിസ്റ്ററി, അതായിരുന്നു എൻ്റെ ഹിസ്റ്ററിയുടെ ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്.
ഓർഡർ
പിന്നെ അതിനുശേഷം സിവിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ.
6
കാര്യം സിലബസ് കുറച്ച് ഉണ്ട്, പക്ഷെ എന്നാലും അവിടെ നമുക്ക് കോസ്റ്റ് ബെനിഫിറ്റ് റേഷ്യോ നമ്മൾ ഇൻപുട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഔട്ട്പുട്ട് വരും, സ്കോർ ചെയ്യാൻ പറ്റും,
സ്കോർ ചെയ്യാൻ പറ്റുന്ന, അതായത് ഭയങ്കര വൈഡല്ല, നമുക്ക് കുറച്ചൊക്കെ പഠിച്ചാൽ കിട്ടും എന്നുള്ള രീതിയിൽ.
കിട്ടും.
ഇപ്പൊ മാത്സും ഇംഗ്ലീഷും ഒക്കെ പറയുന്ന പോലെ തന്നെ എടുക്കാൻ പറ്റും.
പറയുന്ന കൂട്ട് സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അത് കൂട്ട് കമ്പ്യൂട്ടറും വളരെ കുറച്ച് സിലബസേ ഉള്ളൂ, 5 മാർക്കേ ഉള്ളൂ കിട്ടുന്ന ഒരു പോർഷനാണ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്.
5 മാർക്കാണ്, പക്ഷെ കൃത്യമായി പഠിച്ചാൽ കിട്ടും, ഉറപ്പാണ്.
പിന്നെ നമുക്ക് അടുത്ത ഫോക്കസ് ചെയ്യുന്ന എക്കണോമിക്സ് സിലബസ് കുറവാണ്, പക്ഷെ ഇപ്പൊ ഡിഗ്രി ലെവലിൽ നോക്കുമ്പോൾ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ക്വസ്റ്റൻസ് ഒക്കെ വരുന്നുണ്ട്.
പുതിയ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാക്കുന്ന മറ്റേ റേഷ്യോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നു.
അതെ, അപ്പൊ അത് നമുക്ക് നല്ലൊരു ക്ലാസ് കിട്ടുവാണെങ്കിൽ, എക്കണോമിക്സിന്റെ ഒക്കെ നല്ലൊരു ക്ലാസ് കിട്ടുവാണെങ്കിൽ നമുക്ക് ആ ഒരു സംഗതി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പൊ എക്കണോമിക്സും കോസ്റ്റ് ബെനിഫിറ്റ് റേഷ്യോ ഉള്ള ഒരു സബ്ജക്ട് തന്നെയാണ്, പക്ഷെ കുറച്ച് ഡീപ്പായിട്ട് പഠിക്കാനുണ്ട്.
തീർച്ചയായും സബ്ജക്ട് തന്നെയാണ്.
നമ്മളെ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കണ്ടു കഴിഞ്ഞാൽ എക്കണോമിക്സ് എന്നുള്ള മാർക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടെ
നമ്മൾ ഈ ഡിഗ്രി പ്രിലിംസിന് പ്രിപ്പയർ ചെയ്ത് ആ ഒരു ലെവലിലെത്തി. അപ്പൊ ഇതിൽ ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് അതുപോലെ മെയിൻസിൽ യൂസ് ചെയ്യാൻ പറ്റും? അപ്പൊ പഠിച്ചു കഴിഞ്ഞു, ഇപ്പൊ ഞാൻ മാത്സും ഇംഗ്ലീഷും മലയാളവും പഠിച്ചു എന്നായിരിക്കും, 50 മാർക്കിന്റെ കാര്യമാണ്, അത് 30 മാർക്കായിട്ട് അവിടെ വരുന്നുണ്ട്. അതേപോലെ മെയിൻസിൽ നമുക്ക് വരുന്ന GK-യിലെ ഭാഗങ്ങൾ ഏതൊക്കെയായിരിക്കും?
മെയിൻസിൽ നമുക്ക് സെയിം ഇതേ പോർഷൻസ് തന്നെയാണ് നമുക്ക് വരുന്നത്. അതിനകത്ത് ഈ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞ പോർഷൻ മാത്രമേ മാറുന്നുള്ളൂ.
മാറുന്നുള്ളൂ,
ബാക്കി ഓൾമോസ്റ്റ് പ്രിലിംസ് പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടെ ഡെപ്ത് ആയിട്ട് നമ്മൾ മെയിൻസിൽ പഠിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രിലിംസ് പഠിക്കുമ്പോൾ ഓൾറെഡി നമ്മൾ മെയിൻസിനുള്ളൊരു ഫൗണ്ടേഷൻ നമുക്ക് അവിടെ കിട്ടും,
അത്രേ ഉള്ളൂ. അവിടെ സെറ്റാണ് നമ്മൾ. ഇത് പ്രിലിംസ് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻസിന്റെ ബേസ് സെറ്റായി.
സെറ്റാവും,
പിന്നെ നമുക്ക് എക്സ്ട്രാ ഇനിയിപ്പോൾ വരികയാണെങ്കിൽ, ഇപ്പൊ LSGS വന്ന പോലെ സ്പെഷ്യൽ ടോപ്പിക് വരികയാണെങ്കിൽ അത് എക്സ്ട്രാ പഠിക്കേണ്ടി വരും.
പഠിക്കേണ്ടതായിട്ട് വരും.
അപ്പൊ പഠിക്കുമ്പോൾ നമ്മൾ മെയിൻസും കൂടെ ലാക്കാക്കിയാണ് പഠിക്കുന്നത്. നമ്മുടെ ആ ഒരു ബാച്ചിലും ക്ലാസ്സുകൾ പോകുന്നത് ആ രീതിയിലായിരിക്കും. പക്ഷെ നമ്മൾ പ്രിലിംസിന്റെ സിലബസ് ബേസ് ഇതായിട്ടായിരിക്കും പഠിക്കുന്നത്. അപ്പൊ ഈ ബാച്ചുകളിൽ ഇത്രയും സബ്ജക്റ്റുകളൊക്കെ ആരൊക്കെയാണ് എടുക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങൾ ആരൊക്കെയാണ് എടുക്കുന്നത്? സൈലത്തിൽ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ്, കേരളത്തിലെ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് എല്ലാ വിഷയത്തിനും ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടാവും. അപ്പൊ ഏതൊക്കെ വിഷയങ്ങൾ ആരൊക്കെയാണ് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് എഡ്യൂക്കേറ്റേഴ്സിനെ പരിചയപ്പെടാം. മൻസൂർ സാർ നിങ്ങൾക്ക് വേണ്ടി ഈ ബാച്ചിൽ എടുക്കുന്നത് ഹിസ്റ്ററി ആയിരിക്കും. 10 മാർക്കിന്റെ ഭാഗമാണ് ഹിസ്റ്ററി.
മൻസൂർ സാറിന്റെ കൂടെ തന്നെ ഹിസ്റ്ററി വേറെയും രണ്ട് സാറുമാർ അനന്തു സാറും രജിത് സാറും ഒക്കെ എടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് 20 മാർക്കിന്റെ ഡിഗ്രി പ്രിലിംസിന്റെ ഏറ്റവും one of the most important ഭാഗമാണ് 20 മാർക്കിന്റെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഭാഗം. ഈ ഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഞാനും ജെറിൻ സാറും ചേർന്നിട്ടായിരിക്കും. രണ്ടുപേരും ചേർന്ന് ഈ 20 മാർക്കിന്റെ ഭാഗങ്ങൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഫുൾ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് അടക്കം പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിൽ കവർ ചെയ്യും. ഇത് പ്രിലിംസിന്റെ ലെവലിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സെക്രട്ടറി അസിസ്റ്റന്റിന്റെ മെയിൻസ് വരുമ്പോഴും അതേ കാര്യം തന്നെ ഒന്ന് റിവിഷൻ ചെയ്ത് പോയാൽ മതി. വേറെ പുതിയതായിട്ട് സിലബസിൽ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. അതിൽ പഠിച്ച അതേ കാര്യങ്ങൾ വീണ്ടും റിവിഷൻ ചെയ്ത് പോയാൽ മതി. പിന്നെ നമുക്ക് അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് വരുന്നത് ഇംഗ്ലീഷാണ്. 20 മാർക്ക് പ്രിലിംസിലുള്ള ഇംഗ്ലീഷാണ്. അപ്പൊ ഇംഗ്ലീഷ് നിങ്ങൾക്ക് എടുക്കുന്നത് ഫാരിസ് സാർ ഉണ്ടാവും, നിസാം സാർ ഉണ്ടാവും, അതുപോലെ സുമി മിസും, മൂന്ന് പേരും ചേർന്നിട്ടായിരിക്കും ഇംഗ്ലീഷിന്റെ 20 മാർക്ക് നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള വിഷയങ്ങൾ സാറൊന്ന് പറഞ്ഞോ.
അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് മലയാളം എന്ന് പറയുന്നത്. മലയാളം നമുക്ക് വേണ്ടി ഹാൻഡിൽ ചെയ്യുന്നത് സജിമോൾ മിസ്സും വിഷ്ണു സാറും ചേർന്നിട്ടാണ് മലയാളം ഹാൻഡിൽ ചെയ്യുന്നത്. സജിമോൾ മിസ് മലയാളത്തിന്റെ കൂടെ തന്നെ ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ തുടങ്ങിയ സബ്ജക്ട്സ് കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അടുത്തയായിട്ടുള്ളത് നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് സയൻസ് ആൻഡ് ടെക്നോളജി. പ്രിലിംസിന് മാത്രമാണ് നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജി ഉള്ളത്. 5 മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. സയൻസ് ആൻഡ് ടെക്നോളജി എടുക്കുന്നത് ദീപിക മിസ്സും ശ്രീരാജ് സാറും സിബി സാറും ചേർന്നിട്ടാണ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞ ഈ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എടുക്കുന്നത്.
നമ്മുടെ LDCയിൽ നിന്ന് കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ട് ഡിഗ്രി ലെവലിൽ വരുന്ന ഒരു സാധനമാണ് science and technology.
ഡിഫറൻസ് ഉണ്ട്. അതെ, നമുക്ക് Physics, chemistry, biology പ്രിലിംസിൽ ഇല്ല. അതിന് പകരമുള്ള ടോപ്പിക്കാണ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത്.
ആ ഇല്ല, അപ്പോൾ വേറൊരു രീതിയിൽ പോകുന്ന ടോപ്പിക്കാണ് science and technology.
Okay, then history നേരത്തെ സാറ് പറഞ്ഞ കൂട്ട് മൻസൂർ സാറിന്റെ കൂടെ നമുക്ക് അനന്തു സാറും രജിത് സാറും ചേർന്നിട്ടാണ് Indian history, world history, then Kerala history എല്ലാം പഠിപ്പിക്കുന്നത്. Then എക്കണോമിക്സിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ എക്കണോമിക്സിലെ എക്സ്പേർട്ട് ഫാക്കൽറ്റി ആയിട്ടുള്ള ശരത് സാറാണ് എക്കണോമിക്സ് എടുക്കുന്നത്. എക്കണോമിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം അത്യാവശ്യം നല്ല ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ NCERTസും SCERTസിലൊക്കെ ഉള്ള എക്കണോമിക്സിന്റെ കോൺസെപ്റ്റ് ഒക്കെ നമ്മൾ നന്നായിട്ട് പഠിക്കണം. അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ശരത് സാറ് നമുക്ക് വേണ്ടിയിട്ട് ഹാൻഡിൽ ചെയ്യും. Then civics നമുക്ക് വേണ്ടി എടുക്കുന്നത് ആനന്ദ് സാറാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത് ഞാനാണ്. അപ്പൊ സിവിക്സിനും കോൺസ്റ്റിറ്റ്യൂഷനും 5 മാർക്കുണ്ട്, എക്കണോമിക്സിനും 5 മാർക്കുണ്ട്. നമ്മുടെ ആ GK പോർഷനിലെ എന്താണ് വളരെ കോസ്റ്റ് ബെനിഫിറ്റ് റേഷ്യോ കൂടിയ 3 സബ്ജക്റ്റുകളാണ് എക്കണോമിക്സും സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും. ടോട്ടലി നമുക്കിവിടെ 15 മാർക്സ് അവിടെ നമുക്ക് കിട്ടുന്നതാണ്.
ഇതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളിപ്പോ ഒരു LDC ലെവലിൽ നിന്ന് സാറ് എന്തായിരിക്കും ഇതിൽ വ്യത്യസ്തമായി നമുക്കുണ്ടാവും
കോൺസ്റ്റിറ്റ്യൂഷൻ ലെവൽ കുറച്ച് ക്വസ്റ്റ്യൻസ് LDC ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് LDC ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരും.
സ്റ്റേറ്റ്മെന്റ് ഒക്കെ പോലെ? ആ
ആ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെ ചിലപ്പോൾ 1-2 ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ആയിട്ടും വരാം.
ആ ആ
പക്ഷേ ഇവിടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കൂടുതലും എന്തായിരിക്കും, ആ കുറച്ച് ഡീപ്പായിട്ടുള്ള ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് വരുന്നത്.
കുറച്ചും കൂടി ഡീപ്പായിട്ട് NCERT ഒക്കെ ബേസ് ചെയ്ത് പഠിക്കേണ്ടത്.
ഓക്കെ, അത്തരത്തിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോവുകയും ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ജോഗ്രഫിയാണ്. ജോഗ്രഫി നമുക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി രണ്ട് സാറന്മാർ, രണ്ട് എക്സ്പേർട്സ് ഉണ്ട്. എബിൻ സാറും സൂരജ് സാറുമാണ് ജോഗ്രഫി കൈകാര്യം ചെയ്യുന്നത്.
അതിൽ തന്നെ കമ്പ്യൂട്ടറിന്റെ ഒരു 5 മാർക്ക് എബിൻ സാറ് തന്നെ ആയിരിക്കും എടുക്കുക.
അതും എബിൻ സാറ് കൈകാര്യം ചെയ്യും.
പിന്നെ CA വരുന്നത് പ്രദീപ് സാറും പ്രമോദ് സാറും ഉണ്ടാവും. അതിൽ പ്രമോദ് സാറിന് ആർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ ആൻഡ് സ്പോർട്സും കൂടെ ഉണ്ട്. CA രണ്ടുപേരും. ഇതിൽ പിന്നെ CA അങ്ങനെ ഒരു ഡിഫറെന്റ് ടോപ്പിക് ആയിട്ട് സിലബസിൽ ഇല്ല.
ഇല്ല, കാര്യം നമ്മുടെ ആ സബ്ജക്ട്സിലുള്ള ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്.
പക്ഷേ സബ്ജക്റ്റിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള CA ആണ്. അപ്പൊ കുറച്ച് ഡിഫറെന്റ് ആണ്. LDC പോലെയുള്ള CA അല്ല ഡിഗ്രി ലെവൽ പ്രതീക്ഷിക്കേണ്ടത്. ആ ഒരു സബ്ജക്റ്റിന്റെ റെലവെന്റ് ആയിട്ടുള്ള CA portions ആണ് നോർമലി ചോദ്യങ്ങൾ വന്ന് കണ്ടിട്ടുള്ളത്.
സർ, ഇനി നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകതയിലൂടെ ജസ്റ്റ് ഒന്ന് പറയണം.
ബാച്ചിൽ നിങ്ങൾക്ക് അറിയുന്ന പോലെ സൈലത്തിന്റെ എല്ലാ ബാച്ചിന്റെയും ആ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് അറിയാം. ഈ പറഞ്ഞ എഡ്യൂക്കേറ്റേഴ്സ് ഇതിന്റെ ക്ലാസ്സുകൾ വ്യക്തമായ ഒരു ഓർഡറിൽ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ പോകും. പിന്നെ നമ്മൾ കുറച്ചൊരു സിലബസ് ആയ ശേഷം റിവിഷൻ എക്സാംസ് ഉണ്ടാവും. ഒരു 2 വീക്കൊക്കെ കഴിയുമ്പോൾ റിവിഷൻ എക്സാംസ് ഉണ്ടാവും. പിന്നെ ക്ലാസ്സിൽ തന്നെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മളെ സൈലത്തിലെ എല്ലാ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളാണ്. അപ്പൊ ഇനിയിപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അവർക്ക് ഈ ക്ലാസ്സുകൾ റെക്കോർഡഡ് ആയിട്ട് കാണാനും അവൈലബിൾ ആയിരിക്കും. ഡെയിലി നടക്കുന്ന ക്ലാസ്സുകൾ റെക്കോർഡഡ് ഫോർമാറ്റിൽ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ആ ക്ലാസ്സുകളിലെ മെറ്റീരിയൽസ് എന്താണോ ക്ലാസ്സിൽ എടുത്ത ആ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് PDF ആയിട്ട് വിത്ത് അനോട്ടേഷൻ വിത്തൗട്ട് അനോട്ടേഷനും ഡൗൺലോഡ് ചെയ്യാം. ടെസ്റ്റ് സീരീസുകൾ ഉണ്ടാവും, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടാവും. ഇത്രയാണ് നമ്മുടെ ആപ്പിന്റെ ഫീച്ചേഴ്സ്. ഇനി ഇത്രയും കാര്യങ്ങൾ, അതായത് നമ്മൾ ഇതിൽ പ്രിലിംസ് കവർ ചെയ്യുന്നുണ്ട്, മെയിൻസ് കവർ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സ്പെഷ്യൽ ടോപ്പിക് പുതുതായിട്ട് വരികയാണെങ്കിൽ അതും കവർ ചെയ്യുന്ന ഈ ഒരു ബാച്ചിന് എത്രയാണ് ഫീ വരുന്നത് നോക്കാം.
സ്പെഷ്യൽ ടോപ്പിക് അതും ഇതിനകത്ത്
ഈ ഒരു ബാച്ചിന്റെ നമ്മുടെ ഫീ 3999 രൂപ മാത്രമാണ്. ഈ ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള, കാരണം അത്രയും കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഒരു ഡിഗ്രി ലെവൽ കോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം അത്യാവശ്യം നല്ലൊരു കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള കാര്യമായിരിക്കും. അപ്പൊ അതിന്റെ കോസ്റ്റും പരമാവധി മറ്റേ നമ്മുടെ ഒരു LDC പരീക്ഷകൾ ഇത്രയും കൂടെ കോസ്റ്റ് കൂടിയ രീതിയിലായിരിക്കും ഡിഗ്രി ലെവലിന്റെ കോസ്റ്റിംഗ് പ്രൈസിങ് ഉണ്ടാവും. അപ്പൊ ഇതിൽ വേറൊരു കാര്യം പലരും വിചാരിക്കും സെക്രട്ടേറിയറ്റിന് ഇപ്പൊ നോട്ടിഫിക്കേഷൻ പോലും വന്നിട്ടില്ലല്ലോ, ഇപ്പൊ തന്നെ ഞാൻ തുടങ്ങണോ, അതിനെ കുറിച്ച് എന്തായിരിക്കും സാറിന് പറയാനുള്ളത്?
നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമ്മൾ പഠിക്കാനിരുന്നാൽ നമുക്ക് ടൈം കിട്ടത്തില്ല.
ഡിഗ്രി ലെവൽ ഒരിക്കലും കിട്ടൂല,
ഓക്കെ, ഡിഗ്രി ലെവൽ കിട്ടത്തില്ല. കാര്യം അത്യാവശ്യം നമ്മൾ ഡെപ്തിൽ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഡിഗ്രി ലെവലിനുള്ളത്. അപ്പൊ അതുകൊണ്ട് എത്ര നേരത്തെ നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങുന്നോ അത്രയും നമുക്ക് ഒരു ടോപ്പർ ആവാൻ സമയം കിട്ടും, ടോപ്പർ ആവാൻ പറ്റും.
സമയം ഉണ്ടാവും. അപ്പൊ നമ്മുടെ ബാച്ച് തുടങ്ങുന്നത് 4-ാം തീയതിയാണ്. 4-ാം തീയതി തന്നെ ജോയിൻ ചെയ്ത് ആദ്യം മുതൽ തന്നെ എല്ലാ ക്ലാസ്സുകളും ലൈവായിട്ട് ഫോളോ ചെയ്യുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് സൈലം ഉണ്ടാവും നിങ്ങളുടെ കൂടെ. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ, നമ്മുടെ ഈ ഒരു 999500800 എന്ന് പറഞ്ഞ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.
നമുക്ക് വരുന്ന 4-ാം തീയതി തൊട്ട് നമ്മൾ ക്ലാസ്സിൽ കാണാം. അപ്പൊ എല്ലാവർക്കും thank you, good bye.